തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി വാരാണസിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധിയെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കി. കിസാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിസാൻ സമ്മാൻ നിധി വ്യാപകമാക്കുന്നതിന് നിരവധി നിയമങ്ങൾ ലളിതമാക്കി. ലോകത്തെ മൂന്നാം സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ ഉയർത്തുന്നതിന് കൃഷിക്ക് ഏറെ പ്രാധാന്യമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തുടർന്ന് ഗംഗാ ആരതിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു.
आज का ये कार्यक्रम भी विकसित भारत के इसी रास्ते को सशक्त करने वाला है। आज इस खास कार्यक्रम में काशी के साथ साथ काशी से ही देश के गांवों के लोग जुड़े हैं, करोड़ों किसान हमारे साथ जुड़े हुए हैं।
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ എസ് നന്ദഗോപൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നന്ദൻ, ഇപ്പോൾ പ്രധാനമന്ത്രി ആദ്യമായാണ് വാരാണസിയിൽ തെരഞ്ഞെടുപ്പിന് ശേഷം എത്തിയിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി സമ്മേളനമൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട നിരവധി കാര്യങ്ങൾ, ലോകം ശ്രദ്ധിക്കുന്ന ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് പ്രധാനമന്ത്രി പ്രധാനമായും ഊന്നൽ നൽകി സംസാരിച്ച വിഷയങ്ങൾ?
ഐസൻ, മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം നരേന്ദ്രമോദി ഇത് ആദ്യമായാണ് തൻ്റെ മണ്ഡലമായ വാരണാസിയിലെത്തുന്നത്. വലിയ ഊഷ്മളമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് വാരണാസിയിൽ ലഭിച്ചത്. കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത് ഗഡു വിതരണം ചെയ്യുന്ന ചടങ്ങിൽ കൂടി പങ്കെടുക്കാനാണ് അദ്ദേഹം വാരണാസിയിലെത്തിയത്. പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അവിടെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗവർണർ ആനന്ദിബെൻ പട്ടേൽ അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്തു. അതേപോലെ തന്നെ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അവിടെ അദ്ദേഹം പ്രധാനമായും നരേന്ദ്രമോദി സൂചിപ്പിച്ചത് വാരണാസിയിലെ ജനങ്ങൾക്ക് നന്ദി പറയുകയായിരുന്നു ആദ്യം അദ്ദേഹം. പ്രത്യേകിച്ച് മൂന്നാം തവണയും ഒരു MP അല്ല, മറിച്ചൊരു പ്രധാനമന്ത്രിയാണ് വാരണാസിക്കാർ തെരഞ്ഞെടുത്തത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇതിനെല്ലാം ഉപരി ഈ വാരണാസി എന്നുള്ള നഗരത്തിൻ്റെ പ്രത്യേകത, സാംസ്കാരിക പൈതൃകമെല്ലാം അദ്ദേഹം സൂചിപ്പിച്ചു. കൂടാതെ തന്നെ വാരണാസിയിൽ നിന്ന് തന്നെ MP ആകാൻ കഴിഞ്ഞതിലുള്ള അദ്ദേഹത്തിൻ്റെ ചാരിതാർത്ഥ്യം അദ്ദേഹം ഈ ഒരു ചടങ്ങിൽ പ്രകടിപ്പിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഭാരതം മുന്നേറുന്ന ഓരോ വീഥികളും അദ്ദേഹം തുറന്നു കാട്ടിയത്. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ഫുഡ്, അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷ്യ സംസ്കരണ മേഖല, അവിടെ ഭാരതം കൈവരിക്കുവാൻ പോകുന്ന നേട്ടങ്ങളെ സംബന്ധിച്ച് ഈ കിസാൻ സമ്മാൻ നിധിയുടെ വാങ്ങാനെത്തിയ കർഷകരെ സാക്ഷിയാക്കി, നൂറുകണക്കിന് ജനങ്ങളെ സാക്ഷിയാക്കി അദ്ദേഹം വ്യക്തമാക്കി. പ്രത്യേകിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും തീൻമേശകളിലേക്ക് ഭാരതത്തിൻ്റെ ഒരു വിഭവമെങ്കിലും എത്തിക്കുക, അതാണ് തൻ്റെ ലക്ഷ്യമെന്ന്, അതാണ് തൻ്റെ സ്വപ്നമെന്നും പ്രധാനമന്ത്രി ഈ ചടങ്ങിൽ വ്യക്തമാക്കി. ഇതുകൂടാതെ ഈ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ പദ്ധതിയാണ് ഈ കിസാൻ സമ്മാൻ നിധി. മാത്രമല്ല, ഇതിനോടകം തന്നെ 3.25 ലക്ഷം കോടി രൂപ കർഷകരുടെ അക്കൗണ്ടിലേക്ക് കൈമാറിക്കഴിഞ്ഞു. ഇതുകൂടാതെ താൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം തൻ്റെ ക്യാബിനറ്റിലുണ്ടായ ആദ്യ തീരുമാനം കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത് ഗഡു വിതരണം ചെയ്യുക എന്നുള്ളതായിരുന്നു. 20,000 കോടി രൂപയാണ് ഇതിലേക്ക് നീക്കിവെച്ചത്. അങ്ങനെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഇന്ന് 20,000 കോടി രൂപ വിതരണം ചെയ്ത് എത്തിക്കഴിഞ്ഞു. കൂടാതെ തന്നെ ഈ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ പലതിലും ഇളവ് നൽകി. കൂടുതൽ ആൾക്കാർ ഈ കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമാകുന്നു. കർഷകരും യുവാക്കളും സ്ത്രീകളും സാധാരണക്കാരുമാണ് ഭാരതത്തിൻ്റെ ഇനിയുള്ള മുന്നേറ്റത്തിലുള്ള നെടുന്തൂണെന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.
Yes
ഇത്തരം പ്രസംഗങ്ങൾക്കെല്ലാം തന്നെ ശേഷം അദ്ദേഹം ഈ ഭാരതം ഇനി മുന്നേറാൻ പോകുന്ന അല്ലെങ്കിൽ ഭാരതം കൈവരിക്കാൻ പോകുന്ന നേട്ടങ്ങളെ പറ്റിയുള്ള ഒരു സമഗ്ര ചിത്രം അവിടെ ആ വേദിയിൽ നൽകിയെന്നുള്ളതാണ്. ശേഷം ഗംഗാ ആരതിയിൽ അദ്ദേഹം പങ്കെടുത്തു. ദശ അശ്വമേധഘട്ടിൽ നടന്ന ഗംഗാ ആരതിയിൽ യോഗി ആദിത്യനാഥും പങ്കെടുത്തിരുന്നു. ഏതാണ്ട് 15-20 മിനിറ്റ് നേരം അദ്ദേഹം ആ ഒരു ഗംഗാ ആരതിയുടെ ഭാഗമായി.
yes
അല്പസമയത്തിനകം തന്നെ അദ്ദേഹം കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തും. അവിടെ പ്രത്യേക പൂജകളിലും അദ്ദേഹം ഭാഗമാകും. അതിനുശേഷമാണ് അദ്ദേഹം നാളെ ബീഹാറിലേക്ക് പോവുക.
നന്ദൻ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രഖ്യാപനം കൂടി അദ്ദേഹം നടത്തിയത്, അതായത് ഈ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ശ്രവിച്ചപ്പോൾ ഏറെ ആകർഷകമായും അല്ലെങ്കിൽ ഒരു നയപരമായ തീരുമാനമായും അദ്ദേഹം വ്യക്തമാക്കിയത് കർഷകരുടെയും സ്ത്രീകളുടെയും യുവാക്കളുടെയും ദരിദ്രരുടെയും ക്ഷേമത്തിനായി നിലകൊള്ളുന്ന ഒരു സർക്കാരായിരിക്കുമെന്ന ഒരു നിലപാടാണ്. തീർച്ചയായും അത് സർക്കാരിൻ്റെ ഒരു ആശയം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു നിലപാടിൻ്റെ ഭാഗമായുള്ള ഒരു വ്യക്തമാക്കൽ തന്നെയാണ് ഉണ്ടായത്. എന്താണ് ഇക്കാര്യത്തിൽ, അതായത് ഈ കർഷകരുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും യുവാക്കളുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തോട് പ്രധാനമന്ത്രി പറയുന്ന ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൻ്റെ സന്ദേശം എന്താണ്?
ഐസൻ, കഴിഞ്ഞ 2 തവണയും ഈ ക്ഷേമ രാഷ്ട്ര സങ്കല്പത്തിൽ ഊന്നിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോയത്. മൂന്നാം തവണ വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ ജനക്ഷേമപരമായ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കും. അതിൽ കൂടുതൽ പങ്ക് ലഭിക്കുക കർഷകർക്കും സ്ത്രീകൾക്കും യുവാക്കൾക്കും അതേപോലെ തന്നെ സാധാരണക്കാരുമൊക്കെയാണ്. അവരാണ് ഇനി ഭാവി ഭാരതത്തിൻ്റെ നെടുന്തൂണായി, അല്ലെങ്കിൽ ഭാവി ഭാരതത്തിൻ്റെ പ്രയാണങ്ങൾക്ക് അവർ കൂടി മുമ്പോട്ട് വന്നാലേ, അല്ലെങ്കിൽ അവരെ കൂടി ഒന്നിച്ചു ചേർത്ത് നിർത്തിയാലേ ഭാരതത്തിൻ്റെ ആ ഒരു പ്രയാണത്തിന് ശക്തി ഉണ്ടാകൂ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രമല്ല, ഈ ഭാരതം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ന് ഭാരതത്തിന് നിർണായക ശക്തിയാകാൻ സാധിക്കുന്നു. നിർണായക പങ്ക് വഹിക്കാൻ ഓരോ മേഖലയിലാണെങ്കിലും, സ്പേസിലാണെങ്കിലും, അല്ലെങ്കിൽ ഭക്ഷ്യ സംസ്കരണ മേഖലയിലാണെങ്കിലും, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലടക്കം ഭാരതത്തിന് കൃത്യമായ ഗണ്യമായ പങ്ക് വഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഭാരതത്തിൻ്റെ യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ ലഭിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കാൻ പോകുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് സ്ത്രീകൾക്ക് കൂടി കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാകും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു പ്രയാണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഭാവിയിലെ ഒരു തുടർ ഭരണം കൂടി സ്വപ്നം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം തന്നെയാകും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ അടുത്ത വരാൻ പോകുന്ന 5 വർഷങ്ങൾ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലാണെങ്കിലും അതേപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിലാണെങ്കിലും അതേപോലെ തന്നെ ജനങ്ങളുടെ ആരോഗ്യക്ഷേമ കാര്യങ്ങളിലാണെങ്കിലും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള അടുത്ത 5 വർഷക്കാലം അത് അടുത്തൊരു തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് NDAയെ അല്ലെങ്കിൽ BJPയെ നയിക്കുവാനുള്ള ചാലക ശക്തിയായി മാറുമെന്നുള്ളതാണ് പ്രധാനമായും BJP കണക്ക് കൂട്ടുന്നത്. ഇന്ന് വാരണാസിയിൽ നടന്ന സമ്മേളനത്തിലും പ്രധാനമന്ത്രി അതുതന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. അതായത് സ്ത്രീകൾക്കും യുവാക്കൾക്കും സാധാരണക്കാർക്കും കർഷകർക്കും ഭാരതത്തിൻ്റെ തുടർന്നുള്ള ചലനങ്ങളിൽ അവർക്കുള്ള സ്വാധീനം എന്താണെന്നും അല്ലെങ്കിൽ അവരുടെ പങ്ക് എന്താണെന്നുള്ളതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പ്രത്യേകിച്ച് കർഷകർക്ക് ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പ്രയാണത്തിലേക്ക് അല്ലെങ്കിൽ മൂന്നാം ചാലക ശക്തിയായി ഭാരതം മാറുമ്പോൾ അതിലേക്ക് കർഷകർക്ക് വലിയ ഒരു സംഭാവന നൽകാൻ കഴിയുമെന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ കർഷകരോടായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പ്രത്യേകിച്ച് ഈ അദ്ദേഹം ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത് തന്നെ ഈ എല്ലാ രാജ്യങ്ങളുടെയും തീന്മേശയിലേക്ക് ഭാരതത്തിൻ്റെ ഒരു പ്രൊഡക്റ്റെങ്കിലും എത്തണമെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതായത് കാർഷിക മേഖലയിൽ ഭാരതത്തിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള ആ സ്വപ്നമാണ് പ്രധാനമന്ത്രി കണ്ടിരിക്കുന്നത്.
യെസ്
ആ സ്വപ്നമാണ് ഇന്ന് നൂറുകണക്കിന് സ്ത്രീകളടങ്ങുന്ന കർഷക സമൂഹത്തിന് മുന്നിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്.
നന്ദൻ, മറ്റൊരു പ്രധാന കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, 3 കോടി വീടുകൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ, അതായത് മൂന്നാം മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പണിതു നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം നമുക്കറിയാവുന്നതാണ്, വീടില്ലാത്തവർക്ക് ഒപ്പം, നേരത്തെ പറഞ്ഞതുപോലെ ദരിദ്രർക്കൊപ്പം നിൽക്കുമെന്നതിനെ ഒന്നാമത്തെ തെളിവാണ് 3 കോടി വീടുകൾ നിർമ്മിച്ച് നൽകും പ്രധാനമന്ത്രി ആവാസ് യോജന വഴിയെന്ന്. നേരത്തെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെല്ലാം തന്നെ പ്രധാനമന്ത്രി ഈ വാഗ്ദാനം പറയുകയും തെരഞ്ഞെടുപ്പിന് ശേഷവും ആ വാഗ്ദാനം വീണ്ടും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വ ബോധത്തോടെ നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നതും ആ വിശ്വാസം തന്നെയാണ് തന്നെ നയിക്കുന്നത്, അതാണ് പ്രേരക ശക്തി എന്ന് കൃത്യമായി പറയുകയും ചെയ്തു. ഈ ഭവന നിർമ്മാണത്തിലൂടെ നൽകാൻ, ആ വാഗ്ദാനത്തിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം ദരിദ്രരോടൊപ്പം നിൽക്കുക എന്നതിനപ്പുറം ഏത് രീതിയിലുള്ള രാഷ്ട്രീയ സന്ദേശമാണ്, എന്ത് തുല്യതയുടെ സന്ദേശമാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമന്ത്രി?
ഐസൻ, കഴിഞ്ഞ 10 വർഷമായി 40 കോടി ഉപഭോക്താക്കൾ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ പദ്ധതിയുടെ ഗുണഭോക്താക്കളായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരമേറ്റതിൽ ആദ്യ ക്യാബിനറ്റിലെടുത്ത പ്രധാനപ്പെട്ട 2 തീരുമാനങ്ങളിൽ ഒന്ന് അതുതന്നെയായിരുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം 3 കോടി വീടുകൾ കൂടി ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, അർഹതപ്പെട്ടവർക്ക് നൽകുക എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ, അതായത് മന്ത്രിസഭാ യോഗം ഈ ചുമതലയേറ്റതിന് പിന്നാലെ തന്നെ മന്ത്രിസഭാ യോഗം ചേരുകയും അതിൽ ആദ്യം വന്ന തീരുമാനം ഈ കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത് ഗഡു വിതരണം. അത് കഴിഞ്ഞ മെയ്യിൽ ഉണ്ടാകേണ്ടതായിരുന്നു. അതിൽ പ്രതിപക്ഷമടക്കം വലിയ വിമർശനങ്ങൾ ഉയർത്തിയതായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടങ്ങൾ നിലനിൽക്കുന്നതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ഈ ഫയലുകളിലൊന്നും തന്നെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒപ്പുവെക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതേസമയം ആദ്യ ക്യാബിനറ്റിൽ തന്നെ ഒപ്പുവെച്ചത് ഈ കിസാൻ സമ്മാൻ നിധിയുടെ 17ാമത് ഗഡു വിതരണം, അതിനായി 20,000 കോടി റിലീസ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവായിരുന്നു. പിന്നീട് ഉണ്ടായത് ഈ 3 കോടി വീടുകളുടെ നിർമ്മാണമാണ്. കാര്യം സ്വാഭാവികമായും അദ്ദേഹം ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതടക്കം ഈ സാധാരണക്കാർ, കർഷകരും സാധാരണക്കാരും അതേപോലെ തന്നെ മറ്റ് പാവ സ്ത്രീകളും യുവാക്കളും അടങ്ങുന്ന ആ ഒരു ചാലക ശക്തിയായിരിക്കും ഭാരതത്തിൻ്റെ വലിയ പ്രയാണത്തിന് കാരണമാകുന്നത്. മാത്രമല്ല, മൂന്നാം സാമ്പത്തിക ശക്തിയായി ഭാരതം മാറുമ്പോൾ അതിന് പ്രധാന കാരണം അല്ലെങ്കിൽ അതിന് പ്രധാന വിഷയമായി മാറുന്നതും ഈ കൃഷി അടക്കമുള്ള ഭാരതത്തിൻ്റെ മേഖലകളായിരിക്കും. ഇതെല്ലാം അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചപ്പോഴും ഈ അടുത്ത 5 വർഷക്കാലം ഏത് രീതിയിലുള്ള ഭരണമായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിൻ്റെ സൂചനകൾ അത് ഈ ആദ്യ മന്ത്രിസഭയിലൂടെയും അതേപോലെ തന്നെ അദ്ദേഹം ഈ ആദ്യ മന്ത്രിസഭയ്ക്ക് ശേഷം നടത്തിയ ഓരോ പ്രസംഗങ്ങളിലും ഓരോ വേദികളിലും നടത്തിയ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിലുമെല്ലാം വ്യക്തമാണ്.
യെസ്,
എല്ലാം സാധാരണക്കാരെ ഊന്നിയുള്ള അടുത്ത 5 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്.
നന്ദി നന്ദഗോപൻ.